Bigg Boss Malayalam season seven വൈകിട്ടത്തെ എപ്പിസോഡിന്റെ പ്രൊമോ വന്നിട്ടുണ്ട്. കിച്ചൺ ക്യാപ്റ്റൻ ലക്ഷ്മിയെ കുറിച്ചാണ് സംസാരം തുടങ്ങുന്നത്. ബിന്നിയോട് ലാലേട്ടൻ ചോദിക്കുകയാണ്, എന്താണ് കിച്ചൺ ക്യാപ്റ്റനെ കുറിച്ചുള്ള സത്യസന്ധമായ അഭിപ്രായം? അപ്പോൾ ബിന്നിയുടെ മറുപടി, ലക്ഷ്മി പൊതുവെ മടിച്ചിയാണ്, കുക്കിംഗ് ചെയ്യാൻ താല്പര്യമില്ലാത്തയാളാണ്. അപ്പോൾ ലാലേട്ടൻ, അതിനെക്കുറിച്ചൊരു ധാരണയില്ലാത്തയാളെ എന്തിനാണ് കിച്ചൺ ക്യാപ്റ്റനാക്കിയത്? ആ ചോദ്യം ആദിലയോടാണ്. ആദിലയാണല്ലോ ക്യാപ്റ്റൻ. അപ്പോൾ ക്യാപ്റ്റന്റെ മറുപടി, ആ അത് അത് പിന്നെ അത് പിന്നെ ലാലേട്ട ആളുടെ ക്യാപ്റ്റൻസി എങ്ങനെ കൊണ്ടുപോകുമെന്നറിയാനായിരുന്നു. ഭക്ഷണം നന്നായി പാകം ചെയ്യാൻ അറിയാമായിരുന്ന ബിന്നിയെ ക്യാപ്റ്റനാക്കാതിരുന്നത് ഒരു പൊളിറ്റിക്സിന്റെ ഭാഗമായിരുന്നോ? അങ്ങനെ ബിന്നിക്ക് തോന്നിയോ? അപ്പോൾ ബിന്നി, ഇല്ല ലാലേട്ട, ബിന്നിക്കിട്ടൊരു പണി കൊടുക്കാൻ വേണ്ടിയുള്ള തീരുമാനമായിരുന്നു എന്നാണ് എനിക്ക് തോന്നിയത്. ആ, അതാണ് ഞാൻ പറഞ്ഞത്. അങ്ങനെ ആയിരുന്നോ ആദില? അപ്പോൾ മറുപടി പറയാനായിട്ട് ആര്യൻ മെല്ലെ കൈ ഉയർത്തുന്നുണ്ട്. ആര്യൻ മോനെ, എന്താണ് നിനക്കിതിനെക്കുറിച്ച് പറയാനുള്ളത്? ഒന്നുമില്ല ലാലേട്ടാ, ഇതിനെക്കുറിച്ചൊക്കെ എന്ത് പറയാനാണ്. അത് പൊളിച്ചു കേട്ടോ, മാസ് മറുപടിയാണ്. ഈ വിഷയം ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് അഭിപ്രായം പറയാൻ കൈപൊക്കിയിട്ട് എന്താ അഭിപ്രായമെന്ന് ചോദിച്ചപ്പോൾ ഒന്നുമില്ല ലാലേട്ടാ എന്ന് പറഞ്ഞ ആര്യന്റെ ആ മറുപടി അത് സത്യത്തിൽ പൊളിച്ചു. ലാലേട്ടൻ തിരിഞ്ഞു നടക്കുകയാണ് ആ മറുപടി കേട്ടുകൊണ്ട്. അപ്പൊ ഇന്നത്തെ ചർച്ചാ വിഷയം ആദിലയെ കേന്ദ്രീകരിച്ചാണെന്ന് ഏകദേശം വ്യക്തമാണ്. ഇതിനു മുൻപും ഒരു പ്രൊമോ വന്നിരുന്നു. ആ പ്രൊമോയുടെയും ആതിഥേയത്വം വഹിക്കുന്നത് ആദില തന്നെയാണ്. വീട്ടിൽ കയറ്റാൻ കൊള്ളരുതാത്തവളുമാരാണെന്ന് ആദിലയെയും നൂറയും നോക്കി ബിന്നി പറഞ്ഞ സമയം മുതൽ ഇവൾക്ക് എവിടെ കൊണ്ടിട്ട് പണി കൊടുക്കാൻ പറ്റും എന്നുള്ളത് നോക്കി നടക്കുകയാണ് ആദിലയും നൂറയും. എന്തായാലും ക്യാപ്റ്റനായി അപ്പോൾ തന്നെ എടുത്ത തീരുമാനം കിച്ചന്റെ ക്യാപ്റ്റനായിട്ട് ലക്ഷ്മിയെ പ്രതിഷ്ഠിക്കുക എന്നുള്ളതായിരുന്നു. അതെ, എട്ടിന്റെ പണി കൊടുക്കുക എന്നുള്ള ചിന്തയോടുകൂടി തന്നെയാണ്. കാരണം ലക്ഷ്മിക്ക് ഈ ഭക്ഷണത്തോട് ഭയങ്കര ആർത്തിയാണ്. കഴിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നും നോക്കാതെ, മുമ്പും പിൻപും നോക്കാതെ വെട്ടി അടിച്ചു കളയും. പക്ഷെ ഭക്ഷണം ഉണ്ടാക്കുന്ന കാര്യത്തിൽ വളരെ പുറകോട്ടാണ്. മുപ്പത് വയസ്സോളം കഴിഞ്ഞിട്ടുണ്ട്, ഒരു കുട്ടിയുടെ അമ്മയൊക്കെ ആയിട്ടുണ്ട്. പക്ഷെ ഇപ്പോഴും ആ വീട്ടിൽ എത്ര പേരുണ്ട്, അവർക്ക് എത്ര അരിയിടേണ്ടി വരും എന്നുള്ളതിനെക്കുറിച്ചുള്ള ഏകദേശം ഒരു പ്രാഥമിക ധാരണ പോലും ഇല്ലാത്ത വ്യക്തിയാണ് ലക്ഷ്മി. ആ ലക്ഷ്മിയെ തന്നെ ആദില പിടിച്ച് ക്യാപ്റ്റൻ സ്ഥാനം ഏൽപ്പിച്ചത് പൊളിറ്റിക്സ് അല്ലാതെ പിന്നെ എന്താണ്? തീർച്ചയായിട്ടും വഴക്കുണ്ടാകണം. ആ വഴക്കിനകത്തുകൂടി മാക്സിമം പണി അവർക്ക് കൊടുക്കണം എന്നുള്ള ചിന്തയിൽ തന്നെയാണ്. ഈ കുരുട്ടുബുദ്ധിയുടെ ആശാട്ടിമാരാണ് അക്ബറിനെതിരായിട്ട് ഒളിയം പെയ്യുകയും അക്ബർ കുത്തിത്തിരിപ്പുകാരനാണ്, പ്രശ്നമുണ്ടാക്കാൻ ശ്രമിക്കുന്ന ആളാണ് എന്നൊക്കെ പറയുന്നത്. ഇവരെ തമ്മിൽ താരതമ്യം ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ കാര്യമായിട്ട് വ്യത്യാസമൊന്നുമില്ല കേട്ടോ. എല്ലാം ഒരാറെ വന്ന പൂളകനെന്ന് പറയാം. വേണമെങ്കിൽ ഒരു നുകത്തിൽ വെച്ച് കെട്ടി മുഴുവനൊന്ന് ഉഴുതു മറിച്ചെടുക്കുവാനും പറ്റും. ഇനിയിപ്പോൾ ആര്യന്റെ കാര്യത്തിൽ എന്തെങ്കിലും തീരുമാനമുണ്ടോ എന്നറിയുവാൻ വേണ്ടി വൈകിട്ടത്തെ എപ്പിസോഡ് വരെ കാത്തിരിക്കേണ്ടി വരും. മാവ് കുഴച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ടാസ്കിന് വിളിച്ചു എന്നും പറഞ്ഞ് ആ മാവ് അവിടെ ഇട്ടിട്ട് പോയ വ്യക്തിയായിരുന്നു ആര്യൻ. ഒരടപ്പിട്ട് ഒന്ന് മൂടി വെക്കാൻ പോലുമുള്ള പ്രാഥമിക ബോധം ആര്യനുണ്ടായിരുന്നില്ല. സോറി പറഞ്ഞു, പക്ഷെ സോറി പറഞ്ഞതുകൊണ്ട് മാത്രം പ്രശ്നം തീരില്ലല്ലോ.
അതിനകത്ത് എലിക്കാട്ടം വീണിട്ടുണ്ടോ, ആരുമില്ലാത്ത സ്ഥലത്ത് പല്ല് കയറി ഒഴവടിച്ചിട്ടുണ്ടോ, ഈ കാര്യങ്ങളൊന്നും ആർക്കും അറിയില്ല. എന്തായാലും തിന്നുകയല്ലാതെ വേറെ മാർഗമില്ലാത്തത് കൊണ്ട് എല്ലാവരും തിന്നു തീർത്തു. ഈ ഒരു പ്രൊമോയുടെ കീഴിൽ ഓരോ കക്ഷികളുടെയും പി ആറുകൾ വന്നിട്ട് കാര്യമായിട്ട് കരഞ്ഞ് അലമുറയിടുന്ന ചിത്രം കാണുവാൻ സാധിക്കുന്നുണ്ട്. ഇവിടെ കുന്നംകുളം രൺബീർ കപൂർ, അതായത് ആര്യൻ, ആര്യൻ കൈപൊക്കിയപ്പോൾ അത് കോമഡിയായി മാറി. പക്ഷേ ഷാനവാസ് കൈപൊക്കിയപ്പോൾ അത് ഡിസ്റെസ്പെക്റ്റുമായി തീർന്നു. അപ്പോൾ ആര്യന് കപ്പ് കൊടുക്കുവാൻ ബിഗ് ബോസ് കാര്യമായി ശ്രമിക്കുന്നുണ്ട് എന്നുള്ളതാണ് ഇവരുടെ കണ്ടെത്തൽ. വേറൊരാൾ എഴുതിയിരിക്കുന്ന കമന്റ് ബിഗ് ബോസിന് എത്ര തന്തയുണ്ടെന്നാണ്. എല്ലാം ഗെയിമാണെന്ന് പറയും, എന്നിട്ടിപ്പോൾ ഹസ്ബൻഡ് ലക്ഷ്മിയെ ക്യാപ്റ്റനാക്കിയപ്പോൾ അത് കുറ്റമായത്രേ. ലക്ഷ്മിയുടെ ഹസ്ബൻഡിന്റെ കാര്യമല്ല പറയുന്നത്, നൂറയുടെ ഹസ്ബൻഡായിട്ട് ആദിലയെ ചിത്രീകരിച്ചുകൊണ്ടാ പറയുന്നത്. അപ്പോൾ ആദില ലക്ഷ്മിയെ ക്യാപ്റ്റനാക്കി, ക്യാപ്റ്റനാക്കിയപ്പോൾ അത് പൊളിറ്റിക്സ് ആയി മാറിയില്ലേ? ലക്ഷ്മിക്കിട്ട് പണി കൊടുക്കുക എന്നുള്ള പദ്ധതിയായിരുന്നു ആദിലയുടേത് എന്ന് ഉറപ്പിക്കുവാൻ ബിഗ് ബോസും ലാലേട്ടനും ശ്രമിക്കുകയായിരുന്നില്ലേ എന്നുള്ളൊരു കണ്ടെത്തലുണ്ട്. അതും ഒരു ഗെയിമാണ് എന്ന് എന്തുകൊണ്ടാണ് കൂട്ടാൻ പറ്റാത്തത്? അല്ല, അതൊരു വാലിഡായിട്ടുള്ള ക്വസ്റ്റ്യൻ അല്ലേ? പലരും പല നെറികേടുകളും കാണിക്കുന്ന സമയത്ത് അത് ഏറ്റുവാങ്ങുന്ന പല വ്യക്തികളും ലാലേട്ടന്റെ മുമ്പിൽ കംപ്ലൈന്റ് പറയുമ്പോൾ ഒറ്റ വാക്കിൽ അതൊരു ഗെയിമല്ലേ, അതിനെ ഗെയിമായിട്ട് കണ്ടാൽ പോരെ എന്ന് പറയുന്ന ലാലേട്ടൻ ദേ ഇപ്പോൾ ലക്ഷ്മിക്കെതിരായിട്ട് ആദിലെ ഒരു ഗെയിം കളിച്ചപ്പോൾ അതിനെ പൊളിറ്റിക്സ് ആക്കി മാറ്റിയത് ആരാധക സമൂഹത്തിന് താങ്ങാൻ കഴിയുന്നൊരു കാര്യമല്ല. അതുകൊണ്ട് അവർ ചോദിക്കുന്നത്, ഇനിയിപ്പോൾ വെളിപാടില്ലാത്ത ലക്ഷ്മി ബിഗ് ബോസിന്റെ കുഞ്ഞമ്മ വല്ലതുമാണോ? നല്ല സുഖിപ്പിക്കലാണല്ലോ ലക്ഷ്മിയെ എന്നാണ്. ഇനി അടുത്തത് ആദിലയ്ക്ക് അനുകൂലമായ മറ്റൊരു ശക്തമായ കമന്റാണ്. കുക്കിംഗ് അറിയാത്ത അനീഷ് അല്ലായിരുന്നു കഴിഞ്ഞ വീക്കിലെ ക്യാപ്റ്റൻ? അതൊക്കെ എന്ത് ഡാഷ് ചോദ്യ, ജനങ്ങളെല്ലാം ഇത് കാണുന്നുണ്ട്. ആ വീട് ഇതിലും മോശമായ ക്യാപ്റ്റൻ ഭരിച്ചപ്പോൾ നിങ്ങൾക്കത് കളിയും തമാശയുമായിരുന്നു. ഒരാള് വൃത്തിക്ക് പണിയെടുത്തപ്പോൾ കുത്തിത്തിരിപ്പുണ്ടാക്കുന്ന ലാലപ്പനാണ് എൻ്റെ ഹീറോ. മറ്റൊരാളുടെ ആക്ഷേപം കേൾക്കുക, ഷോ ഡയറക്ടർ സെർജിയോ അണ്ണൻ വല്ലാതെ കഷ്ടപ്പെടുന്നുണ്ടല്ലോ. അവിടെ ഇറങ്ങി ഗെയിം കളിക്കുന്ന കാര്യങ്ങൾ അപ്പപ്പോ തന്നെ മുഖത്ത് നോക്കി ചോദിക്കുന്ന ആദിലയെ നെഗറ്റീവ് ആക്കിയിട്ട് ഒരാഴ്ച ബീൻ ബാഗിൽ പാരടി പാടി അഴുകി കിടക്കുന്ന ഉറ്റ സുഹൃത്ത് അക്ബറിന് സ്പേസ് കൊടുത്ത് പൊക്കിക്കൊണ്ടുവരുന്നു. അതെ, അക്ബറിന്റെ ഒരു ഉറ്റ സുഹൃത്ത് അവിടെയുണ്ട്, സെർജിയോ. അദ്ദേഹം ഷോ ഡയറക്ടറാണെന്നാണ് പറയുന്നത്, നമുക്കറിയില്ല അതിനെപ്പറ്റി. പക്ഷേ അക്ബറിന് നല്ല രീതിയിലുള്ള പരിഗണന കിട്ടുന്നുണ്ട് എന്നാണ് അദ്ദേഹം പറഞ്ഞു വെക്കുന്നത്. ഈ പ്രേക്ഷകർ എന്തെല്ലാം കാര്യങ്ങളാണ് ഓർത്തിരിക്കുന്നത് എന്നുള്ളതാണ്. കിച്ചണിലെ ജോലി ഒന്നും അറിയാത്ത ലക്ഷ്മിയെ ആദില ക്യാപ്റ്റനാക്കിയത് ആദിലക്കിട്ട് പണി കൊടുക്കാനാണ് എന്ന് ബിന്നിയാണല്ലോ പറയുന്നത്. അപ്പോൾ ബിന്നിയെക്കുറിച്ചൊരു പ്രേക്ഷകൻ പറയുന്നത് ഇങ്ങനെയാണ്, അങ്ങനെയാണെങ്കിൽ കഴിഞ്ഞ ആഴ്ച ബിന്നി ആയിരുന്നല്ലോ കിച്ചൺ ഡ്യൂട്ടി ഒന്നും അറിയാത്ത അനീഷിനെ ക്യാപ്റ്റനാക്കിയത്, അതിന്റെ ഉദ്ദേശം എന്തായിരുന്നു? അത് ഗംഭീരമായൊരു കൗണ്ടർ അറ്റാക്ക് തന്നെയായിരുന്നു. ഫാൻ ഫൈറ്റ് അങ്ങനെ മുറുകുകയാണ്. ലക്ഷ്മി പറയുന്നുണ്ട്, ഞാൻ ഇവിടെ വന്നിട്ടാണ് കുക്കിംഗ് പഠിച്ചതെന്ന്. അതൊക്കെ നല്ല കാര്യമല്ലേ, കുക്കിംഗ് അറിയാത്തവരും അവിടെ കുക്ക് ചെയ്യണം. അത് അങ്ങനെ ഒരു ഷോയാണ്, എപ്പോഴും ഒരേ ജോലി തന്നെ ചെയ്യാൻ പറ്റില്ല. ഇവിടെ ബിന്നിയുടെ കുത്തിത്തിരിപ്പാണ് കാണുന്നത്. അതെ, വീട്ടിൽ പോകുന്നതിന് മുൻപുള്ള ബിന്നിയുടെ അവസാനത്തെ കുത്തിത്തിരിപ്പ്. മറ്റൊരു പ്രേക്ഷകൻ കമന്റ് ചെയ്തിരിക്കുന്നത്, സേഫ് ഗെയിം കളിക്കുന്ന നൂറയേക്കാൾ ബെറ്റർ ആദില തന്നെയാണ്.
ഈ ഒരു കമന്റ് ആദിലയെക്കുറിച്ചും ബിന്നിയെക്കുറിച്ചും ലക്ഷ്മിയെക്കുറിച്ചുമുള്ളതാണെങ്കിലും ഷാനവാസിന്റെ ഏറ്റവും അടുത്ത ആൾക്കാർ വന്ന് അവിടെ വല്ലാതെ കരയുന്നത് കാണുന്നുണ്ട്. ഷാനവാസ്, ഇനി നിങ്ങൾക്കുള്ള ടൈം വരും, അവിടെ ഒന്നും മിണ്ടാതിരുന്നാൽ മാത്രം മതി. ഉറപ്പായിട്ടും കഴുകൻ അക്ബർ പരിഹസിക്കാൻ വരും, മിണ്ടരുത്. വീക്കെൻഡിൽ പോലും ലാലേട്ടൻ എന്തെങ്കിലും ചോദിച്ചാൽ അനുമോൾ അന്ന് ചെയ്തതുപോലെ എനിക്കൊന്നും പറയാനില്ല ലാലേട്ട എന്ന് മാത്രം പറഞ്ഞാൽ മതി. ഷോ ഡയറക്ടറിന്റെ രണ്ട് പെറ്റ് അവിടെയുണ്ട്, ആര്യനും അക്ബറും. അവന്മാർ മുൻപോട്ട് കൊണ്ടുപോകട്ടെ ഇനിയുള്ള വീക്ക്. അവന്മാരിനി കണ്ടന്റ് ഉണ്ടാക്കുന്നത് എങ്ങനെയാണ് എന്ന് കാണണമെന്ന്. അടുത്തൊരു കമന്റ് ഇങ്ങനെയാണ്: ഒരു ക്യാപ്റ്റൻസിക്ക് രണ്ട് നെഗറ്റീവ് പ്രൊമോ. ഇതേ ലക്ഷ്മിക്ക് ലൈഫ് സ്റ്റോറി പറയാൻ ചാൻസ് കൊടുത്തതും ഈ ആദില തന്നെയല്ലേ? ഇതെന്താണ് കുറ്റം മാത്രം പറയുന്നത്? തീർന്നില്ല, അടുത്തത് വീണ്ടും വരികയാണ്. ബി ബി ക്രൂ ഉദ്ദേശിച്ചതുപോലുള്ള വഴക്ക് ആദില ക്യാപ്റ്റൻ ആയപ്പോൾ ഉണ്ടായില്ല, അതിന്റെ ചൊരുക്കാണ് കാണിക്കുന്നത്. അപ്പോ ഇങ്ങനെയൊക്കെയാണ് ഈ പ്രൊമോയെയും ഇന്ന് വൈകിട്ട് അവിടെ നടക്കാൻ പോകുന്ന സംഗതികളെയും പ്രേക്ഷകർ മുന്നമേ കൂട്ടി വിലയിരുത്തി തുടങ്ങിയിരിക്കുന്നത്. പ്രേക്ഷകരുടെ ഈ കമന്റുകളെ, ഈ അഭിപ്രായങ്ങളെ അത്ര നിസ്സാരമായിട്ട് അങ്ങ് തള്ളിക്കളയുവാനും കഴിയില്ല. കാരണം ഇതിന്റെയൊക്കെ പിൻപിൽ വർക്ക് ചെയ്യുന്നവരുടെ ഫേവറിറ്റിസം എവിടെയൊക്കെയോ പ്രതിഫലിക്കുന്നത് പ്രേക്ഷകർ വളരെ വ്യക്തമായി ചൂണ്ടിക്കാട്ടുകയാണ്. അപ്പോ രണ്ട് പ്രമോയും ഒരേ രീതിയിൽ തന്നെ വന്നതുകൊണ്ട്, ആദിലയെക്കുറിച്ച് തന്നെ രണ്ട് പ്രമോയും പുറത്തുവിട്ടതുകൊണ്ട് ഏകദേശം കാര്യങ്ങൾ നമുക്ക് ഉറപ്പിക്കാം, ഇന്ന് വൈകിട്ട് ആദിലയുടെ കാര്യത്തിലും ഒരു തീരുമാനമാകാൻ സാധ്യതയുണ്ട്. എന്നിരുന്നാൽ തന്നെയും അത്ര മോശം ക്യാപ്റ്റൻസി ആയിരുന്നോ ആദിലയുടേത്? ആദിലയെക്കുറിച്ച് അനീഷ് പറയുന്ന പ്രധാനപ്പെട്ട കംപ്ലൈന്റ്, പോത്തിനെ പോലെ കിടന്നുറങ്ങുന്ന ആളായിരുന്നു, ഒരു പണിയും എടുക്കില്ലായിരുന്നു. പക്ഷേ ക്യാപ്റ്റൻ ആയതിനു ശേഷം വെളുപ്പാങ്കാലത്തെ എഴുന്നേൽക്കുന്നു, എല്ലാ ജോലികളും കൃത്യമായി ചെയ്യാൻ ശ്രമിക്കുന്നു, മറ്റുള്ളവരെ കൊണ്ട് അത് ചെയ്യിക്കാൻ ശ്രമിക്കുന്നു. അപ്പൊ അറിയാം പണി. അതെ, അനീഷ് പറഞ്ഞ കാര്യമാണ് വളരെ കറക്റ്റ്. വെറും മടിച്ചിയായിരുന്നയാള് ആ ആളിന്റെ കയ്യിലേക്ക് ഉത്തരവാദിത്വം ഏൽപ്പിച്ചു കൊടുത്തു. അക്ബർ പറഞ്ഞത് കൃത്യമായൊരു കമന്റാണ്, കള്ളനെ തന്നെ താക്കോൽ സൂക്ഷിക്കുവാൻ വേണ്ടി ഏൽപ്പിച്ചു, അതുകൊണ്ട് കാര്യങ്ങളൊക്കെ നന്നായിട്ട് പോയെന്ന്. അതിൽ കൂടി തന്നെ വ്യക്തമാണ് ആദിലയുടെ ക്യാപ്റ്റൻസി കുഴപ്പമില്ലായിരുന്നു, തരക്കേടില്ലായിരുന്നു എന്നുള്ളത്. എന്തായാലും കൂടുതൽ കാര്യങ്ങൾക്ക് വേണ്ടി നമുക്ക് കാത്തിരിക്കാം. വൈകിട്ടത്തെ എപ്പിസോഡ് വരട്ടെ.